സുവർണ കേരളം ഭാഗ്യക്കുറിയുടെ വെള്ളിയാഴ്ച ജനുവരി രണ്ടിന് നറുക്കെടുക്കുന്ന ടിക്കറ്റിൽ ആലേഖനം ചെയ്ത പെയിന്റിംഗ് ഹിന്ദു സമുദായത്തിന്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളെ അവഹേളിക്കുന്നു എന്ന് ആരോപണം. kanhangad നടന്ന വാർത്താ സമ്മേളനത്തിലാണ് തീയക്ഷേമസഭ സംസ്ഥാന കമ്മിറ്റി ഇക്കാര്യം അറിയിച്ചത്.
kerala സർക്കാർ നേരിട്ട് നടത്തുന്ന kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സുവർണ്ണ കേരളം ഭാഗ്യക്കുറിയുടെ വെള്ളിയാഴ്ച ജനുവരി രണ്ടിന് നറുക്കെടുക്കുന്ന ടിക്കറ്റിൽ ആലേഖനം ചെയ്തിരിക്കുന്ന പെയിന്റിംഗ് ഹിന്ദു സമുദായത്തിന്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളെ അവഹേളിക്കുന്നതാണെന്ന് ഇവർ പറഞ്ഞു. ആർത്തരക്തം നേരിട്ട് പരിപാവനമായ ഭക്തിയോടെ ആരാധിച്ചു പോരുന്ന ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുന്ന അതിനീചമായ പെയിന്റിംഗാണ് കൊടുത്തിരിക്കുന്നതെന്നും സർക്കാർ ബോധപൂർവം നടത്തുന്ന ഹിന്ദു സമുദായ അവഹേളനം പിൻവലിച്ച് മുഖ്യമന്ത്രി ഹിന്ദു സമുദായത്തോട് മാപ്പ് പറയണമെന്നും ടി എസ് ക്ഷേമസഭ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഹിന്ദു സമുദായത്തെ നിരന്തരം അവഹേളിക്കുന്ന, അപമാനിക്കുന്ന സർക്കാർ സംവിധാനം ഹിന്ദുക്കളുടെ കൂടി നികുതി പണത്തിലാണ് നടത്തിക്കൊണ്ടുപോകുന്നതെന്നും ഇവർ ആരോപിച്ചു.
നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, kerala സുവർണ kerala ലോട്ടറിയുടെ നാളെ നറുക്കെടുക്കുന്ന സുവർണ kerala ലോട്ടറിയുടെ ചിത്രം, ഒരു പെയിന്റിങ് ഈ ലോട്ടറി ടിക്കറ്റിൽ അച്ചടിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ kerala ഹിന്ദു സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ മൊത്തം വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ കീറി മുറിക്കുന്ന അല്ലെങ്കിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് ഇതിന്റെ പുറകിലുള്ളത്. അതായത് ശിവലിംഗത്തിന്റെ മുകളിലേക്ക് ആർത്തവ രക്തം അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പല പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഹിന്ദു സമുദായത്തിന്റെ നേർക്ക്, ശബരിമലയുടെ നേർക്ക് നടന്നിരിക്കുന്ന ആചാര ലംഘനങ്ങളുടെയും അതുപോലെ തന്നെ അവഹേളനങ്ങളുടെയും ഒരു ബാക്കിപത്രമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. ഈ നറുക്കെടുപ്പ് നടക്കുന്നത് നാളെ ജനുവരി രണ്ടിനാണ്. ജനുവരി രണ്ടിനെ കുറിച്ച് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഒന്ന് രണ്ട് വർഷം മുമ്പ് നമ്മുടെ ശബരിമലയുടെ ആചാരാനുഷ്ഠാന ലംഘനങ്ങളുടെ ഭാഗമായി സർക്കാർ സ്പോൺസേഡ്, സർക്കാരിന്റെ ചതിവിലൂടെ രണ്ട് സ്ത്രീകൾ ശബരിമലയിൽ കയറി ശബരിമലയുടെ ആചാരാനുഷ്ഠാനം ലംഘിച്ച ദിവസമാണ്.
നാട്ടിൽ നിലനിന്നു പോകുന്ന മതസൗഹാർദ്ദം തകർക്കുക എന്ന ഗൂഢലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടോ എന്ന സംശയവും ഇവർ പ്രകടിപ്പിച്ചു. kanhangad നടന്ന വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president Ravi Kulangara, general secretary Mayyal Narayanan, സംസ്ഥാന കൺവീനർ തുരുത്തി രാഘവൻ പണിക്കർ, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ Anil Chandera, Narayanan master, Rajan Cheemeni, K P P Kunhikoran, C C Chitrakaran, Satheesan Aramanganam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.